ഏറ്റവും സ്നേഹമുള്ള വൈദികരെ, സിസ്റ്റേഴ്സെ, മാതാപിതാക്കളെ, യുവജനങ്ങളെ, വിഭൂതി തിരുനാളിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. വിഭൂതി തിരുനാളിനെ കുറിച്ചുള്ള എൻ്റെ ഓർമ്മയില് മനസ്സിലേക്ക് പൂത്തു വിരിഞ്ഞത് കഴിഞ്ഞ വർഷം കൊടിവേലി പള്ളിയിലെ LF ചർച്ചില് എനിക്ക് നൽകിയ കുരുത്തോലയാണിത്. വൈദികർക്ക് സാധാരണ ഓശാന ഞായറാഴ്ച പ്രദക്ഷിണത്തിന് നൽകുന്ന വലിയൊരു തണ്ടിലുള്ള കുരുത്തോലയാണ്. ഈ കുരുത്തോല പിടിച്ചുകൊണ്ട് ആനവാതുക്കൽ ചെല്ലും. അതിനു മുമ്പ് വൈദികൻ ആശീർവദിച്ച് പ്രാർത്ഥിച്ച് അന്നാവെള്ളം തെളിച്ച് ധൂപം ധൂപിച്ച കുരുത്തോലയാണിത്. ഈ കുരുത്തോല നമ്മൾ വെറുതെ കളയാറില്ല. ഈ കുരുത്തോല ഓശാന ഞായറാഴ്ചയ്ക്ക് ശേഷം സൂക്ഷിച്ചു വെക്കും. പെസഹ കാലഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഈ കുരുത്തോല കത്തിച്ച് ചാരമാക്കി ദേവാലയത്തിൽ കൊണ്ടുവന്ന് വയ്ക്കും. പ്രാർത്ഥനകൾ ആരംഭിക്കും. ദിവ്യബലിയോടുകൂടി ആ അവസരത്തില് വൈദികൻ ഒരു കുരുത്തോല കൊണ്ട് കത്തിച്ച് ആ ഭസ്മത്തില് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തില് ഇത് വിശുദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞ് ആശീർവദിക്കും. തുടർന്ന് അന്നാവെള്ളം തളിക്കും. അതിനുശേഷം ധൂപിക്കും. വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ച് കിട്ടിയ ഒരു ഭസ്മമാണ്, ചാരമാണ് ഇന്നേ ദിവസം വിഭൂതി ബുധനാഴ്ച നമ്മുടെ ശിരസില് വൈദികൻ കുരിശു വരയ്ക്കുന്നത്. ലാറ്റിൻ സഭയില് പരിശുദ്ധ പിതാവടക്കമുള്ള എല്ലാ പള്ളികളിലും ബുധനാഴ്ച മനുഷ്യ നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക എന്ന് പറഞ്ഞ് എല്ലാവരുടെയും നെറ്റിയിൽ കുരിശു വരയ്ക്കും. ആ കുരിശു വരയ്ക്കുന്നത് എല്ലാ മതത്തിൽപ്പെട്ടവർ വന്നാലും കുരിശു വരച്ചു കൊടുക്കും. ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അവര് മാമോദീസായുടെ അവസരത്തില് അവരുടെ നെറ്റിയിൽ വരച്ച ആ കുരിശിന്റെ സ്ഥാനത്ത് തന്നെയാണ് മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും ന്യൂനം എന്ന് പറഞ്ഞുകൊണ്ട് വൈദികൻ കുരിശ് വരയ്ക്കുന്നത്. ഈ കുരിശ് വരയ്ക്കുന്ന അവസരത്തില് പല വർഷങ്ങളായി എനിക്ക് അനുഭവമുണ്ട്.
വാൽപ്പാറയില് വിശുദ്ധ ലൂക്ക എന്ന് പറയുന്ന ഒരു ദേവാലയമുണ്ട്. ആ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന അവസരത്തില് ഈ കുരിശ് വരയ്ക്കുമ്പോൾ അവിടെ രോഗികളായി വന്നവർക്ക് സൗഖ്യപ്പെട്ടത് ഞാൻ ഓർക്കുകയാണ്. CMI Nanmagram ധ്യാന കേന്ദ്രത്തിലും വിഭൂതി ബുധനാഴ്ച ധ്യാനിക്കാനായിട്ട് പുറത്തുനിന്ന് വന്നിരിക്കുന്ന ആളുകള്, പ്രത്യേകിച്ച് വിദേശത്തു നിന്നൊക്കെ വന്നവര് പ്രാർത്ഥനയോടെ പങ്കെടുക്കും. വിഭൂതി ബുധനാഴ്ച ആ കാലഘട്ടത്തിൽ കുരിശ് വരച്ചത് ഞാൻ ഓർക്കുകയാണ്. സൗഖ്യവും സമാധാനവും അനുതാപവും പ്രാർത്ഥനയും ഇഴുകിച്ചേർന്ന വലിയൊരു അവസരമായിരുന്നു. വിഭൂതി തിരുനാളിന്റെ ആരംഭം സത്യത്തില് പഴയ നിയമത്തിൽ നിന്നാണ് വരുന്നത്. പഴയ നിയമത്തില് ഉൽപ്പത്തിയുടെ പുസ്തകത്തില് 3-ാം അധ്യായത്തിലെ 19-ാം വചനമാണ്, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങുന്യൂനം. നമ്മുടെ ജനനത്തെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ വളർച്ചയെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ മരണത്തെക്കുറിച്ചും കൂടിയുള്ള ശക്തമായ ചിന്തയും അഭിഷേകവുമാണ് ഓരോ വിഭൂതി തിരുനാൾ ദിവസവും നമുക്ക് ലഭിക്കുന്നത്. അനുതാപത്തിലേക്ക് പറയുന്ന വചനമാണത്. ജെറമിയ പ്രവാചകൻ പറയുന്ന ഒരു വചനമുണ്ട്, ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന വചനമുണ്ട്, അടിമത്തത്തിലേക്ക് പോകുന്നതിന് മുമ്പ് പറയുന്ന വചനമുണ്ട്. ശൂബ് മനീഷഭാവിയും, തിരിഞ്ഞു പോകുന്ന മക്കളെ തിരിച്ചു വരൂ. പാപം വഴിയായിട്ട് തിരിഞ്ഞുപോയ മക്കള്, പാപത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ ഡെഫിനിഷൻ എന്ന് തന്നെ പറയാം, നിർവചനം എന്ന് പറയാം. തിരിഞ്ഞു പോകുന്ന മക്കളെ തിരിച്ചു വരൂ. അതായിരുന്നു ജെറമിയ പറയുന്നത്. തിരിഞ്ഞ് അവരെ ബിംബാരാധനയിലേക്കും മറ്റു പലതരത്തിലുള്ള പാപങ്ങളിലേക്കും പോകും. പ്രത്യേകിച്ച് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം എടുത്തു കഴിഞ്ഞാൽ എത്രയോ ശക്തമായിട്ടാണ് എസെക്കിയേൽ പ്രവാചകൻ പറയുന്നത്. തിരിഞ്ഞുപോയ അവസരങ്ങള്, പാപത്തിൻ്റെതായ വഴികളിലൂടെ പോയ അവസരങ്ങള് തിരിച്ചു വരുവാനുള്ള ആഹ്വാനമാണ് നമുക്ക് വിഭൂതി തിരുനാള് തരുന്നത്. രണ്ടാമത് നമ്മൾ കാണുന്നത് യോന പ്രവാചകന്റെ പുസ്തകത്തിലാണ്. 4 അധ്യായം മാത്രമാണ് അതിനകത്തുള്ളത്. അത് നമുക്കറിയാം, യോന പ്രവാചകനെ ദൈവം വിളിക്കുന്നുണ്ട്. ആ വിളിയിൽ നിന്നും ഒളിച്ചോടി പോവുകയാണ്. ഒളിച്ചോടി പോകുന്ന ആ പ്രവാചകൻ താർസുസിലേക്കുള്ള കപ്പൽ കയറുകയാണ്. അങ്ങനെ കപ്പലിൽ ചെല്ലുമ്പോൾ വലിയ കോളിളക്കമുണ്ടായി. എല്ലാവരുടെ സാധനങ്ങളും വലിച്ചെറിഞ്ഞു. അവസാനം യോന മൂലമാണ് ഈ കപ്പലിന് ഇളക്കം തട്ടിയതെന്ന് മനസ്സിലാക്കിയിട്ട് ഈ വ്യക്തിയെ കടലിലേക്ക് എറിയുകയാണ്. തിമിംഗലം വിഴുങ്ങുന്നു. തുടർന്ന് നമ്മൾ കാണുന്നു രണ്ടാം അധ്യായത്തില് ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. എന്റെ കഷ്ടതയിൽ ഞാൻ അവിടത്തെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എന്നെ രക്ഷിച്ചു. യോനായുടെ വാചാലതയായിട്ടുള്ള ഒരു കരിസ്മാറ്റിക് ധ്യാനമാണെന്ന് പറയാം രണ്ടാം അധ്യായം. എന്നാൽ ദൈവം അവിടെയും ആ മകനെ ഉപേക്ഷിക്കുന്നില്ല. നിനിവേയിലേക്ക് ചെന്നിട്ട് ഒരൊറ്റ വചനമാണ് പറഞ്ഞത്, 40 ദിവസങ്ങൾക്കുള്ളിൽ നിനിവേ നശിപ്പിക്കപ്പെടുമെന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് ജനങ്ങളെല്ലാം അനുതാപത്തിലേക്ക്, ചാക്കുടുത്ത് ചാരം പൂശി അനുതാപത്തിലേക്ക്, പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്. ഇത് കേട്ട രാജാവ് രാജ്യം മുഴുവനും പ്രഖ്യാപിച്ചു, മുഴുവൻ ആളുകളും ചാക്കുടുത്ത് ചാരം പൂശി പ്രാർത്ഥനയിലായിരിക്കണം. 3 ദിവസത്തെ പ്രാർത്ഥനയില് ആ ജനത്തെ മുഴുവനും മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരികയും ദൈവം നൽകാനിരുന്ന ശിക്ഷ ഇളവ് നൽകുകയും ചെയ്യുകയാണ്. ഇളവ് നൽകുന്ന ഒരവസ്ഥയാണ് ഈ 40 നോമ്പ് എന്ന് പറയുന്നത്. ഇന്ന് 40 നോമ്പിന്റെ ആരംഭമാണ്. ദൈവം നമുക്ക് ഇളവ് നൽകുകയാണ്. നമ്മുടെ രോഗങ്ങളിൽ നിന്ന് ഇളവ് നൽകുകയാണ്. നമ്മുടെ കഷ്ടതയിൽ നിന്ന് ഇളവ് നൽകുകയാണ്. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് ഇളവ് നൽകുകയാണ്. ഈ 50 ദിവസം 40 ദിവസം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപഴകി വലിയ ശക്തിയായ കാര്യങ്ങൾ ചെയ്തു തരുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. യോനായുടെ പ്രാർത്ഥന, യോനായുടെ ഒരു വചനം ആ ജനത്തെ മുഴുവൻ ഉപവാസത്തില് ആ രാജാവും ജനവും മുഴുവനും നവീകരിക്കപ്പെടുകയാണ്. മൂന്നാമത് നമ്മൾ കാണുന്നത് എസ്തേറിന്റെ പുസ്തകത്തിലാണ്. വളരെ മനോഹരമായ ഒരു പുസ്തകമാണ് എസ്തേറിന്റെ പുസ്തകം. അഹേസ് രാജാവിന്റെ കാലഘട്ടത്തില് രാജ്ഞിയെ വിളിക്കുന്നു ജനങ്ങളുടെ മുമ്പിലേക്ക്. രാജ്ഞി വന്നില്ല. അങ്ങനെ രാജ്ഞിയെ ആ രാജാവ് ഉപേക്ഷിക്കുകയാണ്. അവിടെ രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് ഹമാൻ, മറ്റൊന്ന് മർദക്കോയി. മർദക്കോയി യഹോവയെ മാത്രമാണ് ആരാധിക്കുന്ന മനുഷ്യൻ. ഹമാന്റെ മുമ്പിൽ കുമ്പിട്ടില്ല. കുമ്പിടേണ്ടത് ദൈവത്തിന്റെ മുമ്പിലാണ് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ അവൻ ചെയ്തില്ല. ഈ മർദക്കോയിയെ തൂക്കിക്കൊല്ലുവാനായിട്ട് കഴുകുമരം ഹമാന്റെ വീട് മുറ്റത്തുണ്ടാക്കി. സർവ്വ ജനങ്ങളെയും, യഹൂദ ജനത്തിൽപ്പെട്ട സർവ്വ ജനങ്ങളെയും കൊല്ലുവാനായിട്ട് കൽപ്പന വാങ്ങുന്ന അവസരത്തിലാണ് മർദക്കോയി ഇത് മനസ്സിലാക്കിയിട്ട് തന്റെ ബന്ധുവായ എസ്തേർ രാജ്ഞിയുടെ അടുക്കൽ ചെന്നത്. മുഴുവൻ ജനങ്ങളും വധിക്കപ്പെടുമെന്ന് ബോധ്യം വന്ന അവസരത്തില് എസ്തേർ രാജ്ഞി, അഹേസ് രാജാവിന്റെ രാജ്ഞി എസ്തേർ രാജ്ഞി ചാക്കുടുത്ത് ചാരം പൂശി. മാത്രമല്ല, അവളുടെ ശിരസ് അവൾ ചാണകവും ചാരവും കൊണ്ട് മൂടി. കിരീടം വെച്ചിരുന്ന അവളുടെ കിരീടമൊക്കെ മാറ്റി, പട്ടുവസ്ത്രങ്ങളൊക്കെ മാറ്റി അവൾ അനുതാപത്തിലേക്ക് കടന്നു വരികയാണ്. അവൾ നോമ്പ് നോക്കുകയാണ്. ഇതുപോലെ തീവ്രമായ ഒരു നോമ്പിന്റെ പശ്ചാത്തലത്തില് ഇസ്രായേൽ ജനതയെ മുഴുവനും രക്ഷിക്കപ്പെടുകയും അതുപോലെ ഹാമാനും കൂട്ടരും വധിക്കപ്പെടുകയും യഹൂദ ജനത ഫ്രീ ആവുകയും സ്വാതന്ത്ര്യം പ്രാപിക്കുകയും ചെയ്യുന്നതാണ് ഈ ഉപവാസത്തിന്റെ രണ്ടാമത്തെ കാര്യം. ഒരു വ്യക്തിയുടെ ഉപവാസവും പ്രാർത്ഥനയുമാണ്. എസ്തേർ രാജ്ഞി ഒരാളാണ്. എസ്തേർ രാജ്ഞി ഒരാളാണ്. നമ്മുടെ കുടുംബത്തിൽ ഒരാൾ പ്രാർത്ഥനയുടെ ചൈതന്യത്തിൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ഈ 50 നോമ്പില് ഇടപെട്ടാല് നിങ്ങളുടെ രോഗങ്ങൾ മാറും, നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറും, ദൈവത്തിന്റെ ധാരാളമായ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് കടന്നു വരും. പ്രിയമുള്ളവരെ, യേശു ഒരാളാണ്. യേശു ഒരാളാണ് 40 ദിവസം മരുഭൂമിയിലേക്ക് പോയത്, ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചെലവഴിച്ചത്. ഉപവാസവും പ്രാർത്ഥനയും തീരുമ്പോൾ പ്രലോഭകൻ വന്നു, കല്ല് അപ്പമാക്കാൻ പറയുകയാണ്, ദേവാലയത്തിന് മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്, ചാടാൻ പറയുകയാണ്. അതുപോലെ ഈ ഭൂമി മുഴുവൻ നിനക്ക് വിട്ടുതരാമെന്ന് പറയുക, എന്നെ ആരാധിക്കണം. അവിടെ പറയുക, സത്യമായ ദൈവത്തെയാണ് ആരാധിക്കേണ്ടത്. എസ്തേർ രാജ്ഞിയും ഹമാനും ഒക്കെ കാണിച്ചു തരുന്നതാണ് പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തില്. മൂന്നാമത് പഴയ നിയമത്തിൽ കാണുന്നത് ജോബിന്റെ പുസ്തകത്തിലാണ്. ജോബ് ശരീരം മുഴുവൻ രോഗം ബാധിച്ചു കഴിയുമ്പോൾ പറയുക, ദൈവം തന്നു, ദൈവം എടുത്തു, അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ. ജോബ് തന്നെ ഉപദ്രവിച്ച എല്ലാവരോടും ക്ഷമിക്കുമ്പോൾ ആ മനുഷ്യന് സൗഖ്യം കിട്ടുകയാണ്. ജോബിന്റെ പുസ്തകത്തെ 42-ാം അധ്യായം 6-ാം വചനത്തിൽ പറയും, മനുഷ്യൻ മോർട്ടാലിറ്റി ഉള്ളവനാണ്, മരണമുള്ളവനാണ്. മോർട്ടാലിറ്റിയും പാപവും, പാപം വഴി മോർട്ടാലിറ്റി, മരണം വരുന്നു, അതിൽ നിന്നും പിന്തിരിയുവാനായിട്ട് ആവശ്യപ്പെടുകയാണ്. നാലാമത് നമ്മൾ കാണുന്ന ദാനിയേലിന്റെ പുസ്തകത്തിലാണ്, 9-ാം അധ്യായം 3-ാം വചനത്തിലാണ്. ദാനിയേലും കൂട്ടരും ദൈവത്തിലേക്ക് തിരിഞ്ഞ് ജനത്തിന്റെ പാപത്തിനു വേണ്ടി ഉപവാസവും പ്രാർത്ഥനയും പരിഹാരവും പരിഹാരവും ചെയ്യുവാൻ തയ്യാറായി. നമ്മൾ ചെയ്ത പാപങ്ങൾക്ക് മാത്രമല്ല പരിഹാരം ചെയ്യേണ്ടത്, നമ്മുടെ സ്വന്തം മകൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യണം. മാതാപിതാക്കന്മാര്, നമ്മുടെ നേതാക്കന്മാർ ചെയ്യുന്ന പാപങ്ങളുണ്ട്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന പാപങ്ങളുണ്ട്. ഇതിന് പരിഹാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ദാനിയേലിന്റെ പുസ്തകം അതാണ് സൂചിപ്പിക്കുന്നത്. അഞ്ചാമത് മക്ബായക്കാർക്ക് എഴുതിയ പുസ്തകത്തിലെ 3-ാം അധ്യായം 47-ാം വചനം.
ആ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചെയ്തിരുന്നത് ചാരം വീരി അവരുടെ പാപത്തിന്റെ പരിഹാരമായിട്ട് അവർ ചാരം വാരി ശിരസിലിട്ടിരുന്നു, നെറുകന്തലയിലിട്ടിരുന്നു. നമ്മൾ യോനായുടെ പുസ്തകത്തിൽ രാജാവ് ചാരത്തിലിരിക്കുകയാണ്. എസ്തേർ രാജ്ഞി ചാണകവും ചാരവും തന്റെ തലയിലിടുകയാണ്. ഇവിടെ മക്ബായക്കാരുടെ പുസ്തകത്തിൽ കാണുകയാണ്, അവര് ചാരം വാരി തലയിലിട്ടു. ഈ വിഭൂതി തിരുനാളിന് പുതിയ നിയമത്തില് ഇതിനടിസ്ഥാനമുണ്ട്. മത്തായിയുടെ സുവിശേഷത്തെ 11-ാം അധ്യായം 22-ാം വചനം. പുതിയ നിയമത്തില് ഈ ഉപവാസത്തെക്കുറിച്ചും പരിഹാരത്തെക്കുറിച്ചും യേശു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒരവസരത്തിൽ ഈശോ പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറ തോഴർക്ക് ഉപവസിക്കാൻ കഴിയുമോ? യേശു മാതൃക നൽകിയത് അവിടുന്ന് 40 ദിവസം ഉപവസിച്ചു. ആ ഉപവാസത്തിന്റെ ഓർമ്മയായിട്ടാണ് ഈ വിഭൂതി തിരുനാളിന് നമ്മള് ഈ കുരിശ് വരയ്ക്കുന്ന, നമ്മുടെ നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്നത്. ഇന്ന് നമ്മുടെ ദേവാലയത്തില് വിഭൂതി തിരുനാളിന് നടക്കുന്നത് ഭസ്മം നേരത്തെ തയ്യാറാക്കി കൊണ്ടുവന്ന് വച്ചിരിക്കും. അത് ഓശാന ഞായറാഴ്ച കുരുത്തോല കത്തിച്ചുണ്ടാക്കിയ ആ ചാരമാണ്. ആ ഓശാന ഞായറാഴ്ച ഉപയോഗിച്ച ഈ കുരുത്തോല തന്നെയാണ് വൈദികൻ കത്തിച്ചിട്ട് അതിലേക്ക് കുരിശു വരയ്ക്കുന്നത്. ആ അഗ്നിയാണിത്. ഇത് പരിശുദ്ധാത്മാവിനെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ കാണുന്ന ചാരം പരിഹാരത്തിന്റെയും അമർത്യതയുടെയും അടയാളമാണെങ്കിൽ ഇവിടെ അഗ്നി സൂചിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഈ കുരിശ് വരയ്ക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അഗ്നി കടന്നു വരികയാണ്. ജലം പരിശുദ്ധാത്മാവിന്റെ അടയാളമാണ്, എണ്ണ പരിശുദ്ധാത്മാവിന്റെ അടയാളമാണ്, കാറ്റ് പരിശുദ്ധാത്മാവിന്റെ അടയാളമാണ്, പ്രാവ് പരിശുദ്ധാത്മാവിന്റെ അടയാളമാണ്, മുദ്ര പരിശുദ്ധാത്മാവിന്റെ അടയാളമാണ്. ഈ അടയാളങ്ങൾ മുദ്ര ചെയ്യപ്പെടുകയാണ് നമ്മുടെ നെറ്റിയിൽ കുരിശ് വരയ്ക്കുമ്പോൾ. ഇന്നേ ദിവസം ഈ വിഭൂതി തിരുനാളിന് പ്രിയമുള്ളവരെ, നിങ്ങളുടെ ശിരസില് നിങ്ങളുടെ നെറ്റിയിൽ കുരിശ് വരയ്ക്കുമ്പോൾ നിങ്ങൾ അനുതാപത്തിലേക്ക് കടന്നു വരുന്ന ഒരു അനുഭവമാണ്. മാമുദീസ തൊട്ടിയുടെ മാമുദീസായുടെ നവീകരണമാണ്. ഇന്നു മുതൽ 40 ദിവസത്തേക്ക് ഉപവസിക്കാമെന്ന്, നോമ്പ് നോക്കാമെന്ന് നോമ്പ് ഓരോരുത്തരും തീരുമാനിക്കേണ്ട കാര്യമാണ്. സഭ നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് അനുഷ്ഠിക്കാം. പാപത്തിന്റെ പരിഹാരമാണ് ഏറ്റവും പ്രിയമുള്ളവരെ ഈ വിഭൂതി തിരുനാൾ ആഘോഷിക്കുമ്പോൾ പ്രധാനമായിട്ട് 5 കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്. എല്ലാ ദിവസവും സങ്കീർത്തനത്തിൽ ഒരെണ്ണമെങ്കിലും വായിക്കണം. അങ്ങനെ 40 സങ്കീർത്തനമെങ്കിലും ഈ നോമ്പുകാലത്ത് പ്രിയമുള്ളവരെ നമ്മൾ തീർക്കണം. രണ്ടാമത്തേത് എളിമപ്പെടുത്തണം. എളിമയുള്ള ജീവിതത്തിലേക്കാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മുടെ സഭയിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് എളിമയില്ലാതെയായി തീരുകയാണ്. ഏത് തലത്തിൽ നിൽക്കുന്നവരും ഈ എളിമ വിടുന്നു. യേശു മരുഭൂമിയിൽ പ്രാർത്ഥിക്കാൻ പോയതുപോലെ നമ്മുടെ ഭവനങ്ങളിൽ ഇരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കതകടച്ച് പ്രാർത്ഥിക്കാൻ യേശു ആവശ്യപ്പെട്ടത്. പറ്റുന്ന രീതിയിൽ നമ്മൾ എന്നും ചൊല്ലിയിരുന്ന പ്രാർത്ഥന മാത്രമല്ല, പ്രത്യേകമായ ഒരു പ്രാർത്ഥന കൂടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. 3, മറ്റുള്ളവർക്ക് സഹായം ചെയ്യണം. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ പറയുന്നുണ്ട്, ജീവിതത്തിൽ ഒരു ദിവസം ഒരു നന്മയെങ്കിലും ചെയ്യാത്ത ദിവസം നിന്റെ ജീവിത പുസ്തകത്തിൽ അത് നഷ്ടപ്പെട്ടു എന്നാ പറയുന്നത്. എന്തെങ്കിലും ഒരു നല്ല നന്മ നമുക്ക് ചെയ്യാൻ സാധിക്കണം. നന്മ മാത്രമല്ല, മറ്റുള്ളവരെ കുറിച്ച് വേദനാജനകമായ സംഭവങ്ങള് നമ്മൾ പറയാതിരിക്കുക. അവർ ജീവിക്കട്ടെ, അവരുടെ സ്വാതന്ത്ര്യത്തിന് വിടുക. പ്രാർത്ഥനയുടെ കാര്യം പറയുമ്പോൾ കർത്താവ് എന്നെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടില് ലഹരി മരുന്നിന്റെ, ലഹരിയുടെ അടിമകളുടെ എണ്ണം വളരെ വളരെ കൂടി, വളരെ അധികമാണ്. എത്രയോ വർഷം മുമ്പ് ഇതെല്ലാം നമ്മൾ അറിഞ്ഞതാ. എവിടെയോ തെറ്റുകളും കുറ്റങ്ങളുമുണ്ട്. ആ ലഹരിക്ക് അടിമയായ മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. 4, രോഗം മാറും, സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. നമ്മൾ ഉപവാസം അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ മാറ്റിവെക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ പൈസ, ഉപവാസത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങള് മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമാകണം. എല്ലാ ദിവസവും പഞ്ചസാരയിട്ട് കാപ്പി കുടിക്കുന്ന വ്യക്തി പഞ്ചസാര ഇടാതെ ഈ 40 ദിവസം വേണ്ട എന്ന് വെച്ച് ആ കിട്ടുന്ന ചെറിയ തുക മറ്റ് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. ഓർമ്മ സൃഷ്ടിക്കുന്നതായിരിക്കണം നമ്മുടെ സംഭാവനകള്. ഈ നോമ്പിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ എല്ലാവരുടെയും നെറ്റിയില് മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും ന്യൂനമെന്ന് പറയുന്ന ആ വചനമോർക്കാം. എല്ലാ ദിവസവും 10 പ്രാവശ്യമെങ്കിലും ചെല്ലാം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ 3-ാം അധ്യായം 19-ാം വചനമാണ്.
വിഭൂതി തിരുനാള് സത്യത്തിലേക്ക് കൊണ്ടുപോകുന്നു. ആദ്യം വന്നവർക്കും അവസാനം വന്നവർക്കും ഒരേ കൂലിയാണ് ദൈവം കൊടുക്കുന്നത്. തിങ്കളാഴ്ച കുരിശുവര പെരുന്നാൾ നടത്തിയവർക്കും ബുധനാഴ്ച കുരിശുവര പെരുന്നാൾ നടത്തിയവർക്കും ഒരേ കൂലിയെ ദൈവം തരികയുള്ളൂ. നമ്മുടെ പരിശുദ്ധ പിതാവിനോട് ചേർന്ന് ലോകം മുഴുവനും ഈ വിഭൂതി തിരുനാൾ ബുധനാഴ്ച ആഘോഷിക്കാനിടയാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോഴൊരു ഐക്യമുണ്ടാവും. പരിശുദ്ധ പിതാവിനോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഒരു വലിയ അടയാളവുമായിരിക്കും. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം തിരുമനസ്സാകുന്നെങ്കിൽ അങ്ങനെ നടക്കും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവമേ, വിഭൂതി ബുധനാഴ്ച, ഓശാന ഞായറാഴ്ച ലഭിച്ച ആ കുരുത്തോലകൾ കത്തിച്ച് ചാരമാക്കി ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് പ്രാർത്ഥനാപൂർവ്വം അത് ആശീർവദിക്കുകയാണല്ലോ വൈദികൻ. ദൈവമേ, അതോടൊപ്പം തന്നെ അന്നാവെള്ളം തളിച്ച് അതുപോലെ ധൂപക്കുറ്റി വീശി വിശുദ്ധമാക്കപ്പെടുന്ന, പവിത്രമാക്കപ്പെടുന്ന ആ വെണ്ണീറ് ഞങ്ങളുടെ ശിരസിൽ, ഞങ്ങളുടെ നെറ്റിയിൽ പൂശുമ്പോൾ, കുരിശ് വരയ്ക്കുമ്പോൾ യേശുവിൻ്റെ കുരിശ് മരണം ഓർക്കാനും കുരിശിലെ വചനങ്ങൾ ഓർക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളിൽ നിന്നും വന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകൾക്കും മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, നിന്റെ കൃപ സമൃദ്ധമായി ഒഴുകണമേ. വിഭൂതി ബുധനാഴ്ച കുരിശ് വരയ്ക്കുമ്പോൾ അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് സമൃദ്ധമായി നൽകണമേ. രോഗാവസ്ഥയിൽ കഴിയുന്ന വ്യക്തികൾക്ക് ആശ്വാസം കൊടുക്കണമേ. ദൈവമേ, ഈ പ്രാർത്ഥിക്കുന്ന ഈ അവസരത്തില് ഹാർട്ട് സംബന്ധമായ രോഗങ്ങളുള്ളവരെ കർത്താവെ, ഈ നോമ്പ് കാലത്ത് അങ്ങ് ആശ്വാസവും സൗഖ്യവും കൊടുക്കുമെന്ന് ഒരു സന്ദേശം നൽകിയിട്ടുണ്ടല്ലോ. ആ സന്ദേശത്തിന് നന്ദി പറയുന്നു. അങ്ങയുടെ ആ സന്ദേശം ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാ ഹൃദയ സംബന്ധമായ രോഗമുള്ളവരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, എൻ്റെ പേര് ഫാദർ Sunny Pulparambil. നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് കൊടുക്കണം. നമ്മൾ നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്നത് പോലെ തന്നെയാണ് ദൈവവചനം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ വർഷത്തെ കുരുത്തോല കൊണ്ട് തന്നെ ആശീർവാദം തരണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.